പുരുഷനും സ്ത്രീയും തമ്മിൽ പരസ്പര സമ്മതപ്രകാരം തന്നെ ലൈംഗിക വേഴ്ചയിലും മറ്റും ഏർപ്പെടുമ്പോഴും സ്ത്രീക്ക് അനുകൂലമായിട്ടാണ് എപ്പോഴും നിയമം നിൽക്കുന്നത്. ഇത് ഞങ്ങൾക്കെതിരെയുള്ള ഒരു വിവേചനമാണെന്നാണ് പുരുഷന്മാർ പൊതുവെ പറയുന്നത്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഒന്നുപോലെയാണല്ലോ, ഒന്നിച്ചാണ് ചെയ്തത് കാര്യങ്ങളെല്ലാം. പിന്നീട് ഞങ്ങൾക്ക് പരിരക്ഷയില്ല, സ്ത്രീക്ക് പരിരക്ഷയുണ്ട്. ഇത് എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ പുറമേ നിന്ന് നോക്കിയാൽ അത് വലിയൊരു വിവേചനമാണ്. പക്ഷേ ശരിക്കും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ തെറ്റ് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് അതിന് ഭരണഘടന സ്ത്രീകൾക്ക് അനുകൂലമായ നിയമപരിരക്ഷ നൽകുന്നത്. കാരണം നമ്മുടെ സമൂഹത്തിൽ സ്ത്രീ എന്ന് പറയുന്നത് സദാചാരബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആരെങ്കിലുമായിട്ടും എന്തെങ്കിലും ഒരു ബന്ധം സ്ഥാപിച്ചു എന്ന് സമൂഹം അറിയുകയാണെങ്കിൽ അവർക്ക് സമൂഹം കൽപ്പിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരവസ്ഥയാണ്. മുൻകാലത്ത് വളരെ ഭംഗ വളരെ വലുതായിരുന്നു അത്. ഇന്നത് കുറവാണ്. കുറേ നിയമം പരീക്ഷ പരീക്ഷ അവർക്ക് കിട്ടിയതുകൊണ്ട്. എങ്കിൽ പോലും അവർക്ക് സമൂഹത്തിൽ തല ഉയർത്തി നടക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. അത് ഒന്ന്. രണ്ട്, ഈ സ്ത്രീയും പുരുഷനും ഒന്നിച്ചു ചേർന്നാണ് ഈ ലൈംഗിക വൃത്തിയൊക്കെ നടത്തുന്നത്. പക്ഷെ അതിനുശേഷമുള്ള ജൈവികമായ അവസ്ഥകൾ നേരിടേണ്ടത് സ്ത്രീയാണ്. ഇപ്പം ഗർഭിണിയായി അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവർ പ്രസവിക്കുകയാണെങ്കിൽ അത്, പക്ഷേ ഇതൊന്നും പുരുഷനെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് സ്ത്രീക്ക് അനുകൂലമായിട്ട് നമ്മുടെ ഭരണഘടനയും പിന്നീട് പാർലമെൻറ്റ് തന്നെ ഒരുപാട് അമെൻമെൻറ്റുകളും സ്ത്രീക്ക് അനുകൂലമായി കൊണ്ടുവരാൻ കാരണം. കാരണം പുരുഷന്മാർക്ക് ഇത് കഴിഞ്ഞാൽ അവർക്ക് കൈ കഴുകി അവർ പോയി, അവർക്ക് വേറെ ബന്ധങ്ങളൊന്നുമില്ല. അതുമാത്രമല്ല, സദാചാരപരമായിട്ടും ഒരു പുരുഷൻ എത്ര സ്ത്രീയുടെ കൂടെ നടന്നെന്ന് പറഞ്ഞാലും അത് സദാചാരത്തിൻ്റെ വെളിച്ചത്തിൽ അയാൾക്ക് വലിയ പോറലേൽക്കുന്നതല്ല. പക്ഷെ സ്ത്രീക്ക് ഒരുപാട് പോറലേൽക്കുന്നതാണ്. ഇതൊക്കെയാണ് ഈ പരിഗണിക്കപ്പെടുന്നത്. പുരുഷനും സ്ത്രീയും തുല്യമായി ജീവിക്കുന്ന, തുല്യത നിലനിൽക്കുന്ന ഒരു സമൂഹമല്ല നമ്മുടേത്. ആ ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇതിൽ മാറ്റം വരും. ഇന്ന് സ്ത്രീ എന്ന് പറയുന്നത് അവരുടെ മാന്യതയ്ക്കും മറ്റും ചെറിയൊരു പോറൽ ഏൽക്കുന്നത് പോലും പിന്നെ അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. കാരണം നമ്മുടെ സദാചാരബോധമാണ്. പുരുഷന് എത്ര സ്ത്രീയുടെ കൂടെ കഴിഞ്ഞാലും അയാൾക്ക് ഒരു പോറലും ഏൽക്കുകയില്ല, സമൂഹം അത് കാണത്തില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീക്ക് അനുകൂലമായിട്ടുള്ള, കാരണം സ്ത്രീ നിലനിൽക്കണമല്ലോ.
അത് അതുകൊണ്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള നിയമപരിരക്ഷയാണ് ഈ ഭരണഘടനയും പിന്നീടുള്ള ഈ പാർലമെൻറ്റിൻ്റെ അമെൻമെൻറ്റുകളും ഒക്കെ സാക്ഷ്യപ്പെടുത്തുന്നത്. കാരണം സ്ത്രീയില്ലാതെ സമൂഹമില്ല. സ്ത്രീയെ നിലനിർത്തുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം. ഇപ്പോൾ സ്ത്രീ ഇല്ലാത്തൊരു സമൂഹമാണെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീകൾ കുറഞ്ഞു പോയ ഒരു സമൂഹമാണെങ്കിൽ ആ സമൂഹത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെ പുറംവശം, പുറംമോടി ആണ് കാണുന്നത്. ഇപ്പം സ്ത്രീക്കും പുരുഷനും ഒന്നുപോലെയാണ്, രണ്ട് വ്യക്തികളാണ്. പക്ഷേ സ്ത്രീക്ക് പരിഗണന കൂടുതൽ, ഞങ്ങൾക്കില്ല എന്നുള്ള രീതിയിൽ പുരുഷന് വാദിക്കാം. നമ്മൾ കാണുമ്പോൾ അങ്ങനെയാണല്ലോ. പക്ഷേ ഇതിൻ്റെ പിന്നിലെ ഇത്തരം സാമൂഹ്യ പ്രശ്നങ്ങൾ നാം കാണാതിരുന്നുകൂടാ. അതുമാത്രമല്ല, ജൈവിക പ്രശ്നവും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ ഗർഭിണിയായി, അവർ പ്രസവിച്ചു, അല്ലെങ്കിൽ ഗർഭിണിയായി തന്നെ അബോർഷൻ ചെയ്യാൻ പറയും, ഈ കാമുകൻ തന്നെ പറയും ചിലപ്പം, അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്ന ഈ പുരുഷൻ തന്നെ പറയും. അങ്ങനെ ചെയ്താൽ തന്നെ അതിൻ്റെ പരിണതഫലം അവർ എന്ത് എന്തുമാത്രം മരുന്നുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വരും, അങ്ങനെയുള്ള ഒരുപാട്. അപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മറ്റ് അനധികൃത മാർഗങ്ങൾ സ്വീകരിക്കും. ചിലപ്പോൾ അതിൽ മരണം തന്നെ പെടാം ഈ സ്ത്രീ. അപ്പോൾ ഇതൊക്കെ ഒരു നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പുരുഷൻ എന്നുള്ളത് കൊണ്ട് സ്ത്രീയും പുരുഷനും ഒരേ നിലവാരത്തിലുള്ളവരാണ് എന്ന് ഭരണഘടന ഉൾപ്പ് ഉറപ്പ് നൽകുമ്പോൾ തന്നെ സ്ത്രീക്ക് ഇത്തരം പരിഗണന കൂടി കൊടുത്തില്ലെങ്കിൽ അവർക്ക് നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത.